നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണുന്നത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, എന്നാൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി സാധനമാണ് കേട്ടോ ഇത്. നമ്മുടെ വീട്ടിലൊക്കെ ഇല്ലേ ഏത്തപ്പഴമൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും അത് നന്നായിട്ട് കറുത്തൊക്കെ പോവില്ലേ, അപ്പോൾ നമ്മളതെടുത്ത് കളയും. പക്ഷേ ഇനി അത് കളയണ്ട, ആ സാധനം വെച്ചാണ് കേട്ടോ ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കി കഴിച്ച് കഴിയുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഇത്ര ടേസ്റ്റി ആയിരുന്നു എന്ന്. അപ്പോൾ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏത്തപ്പഴ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു കടായിലേക്ക് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് ഈ ഏത്തപ്പഴം എല്ലാം ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതൊന്ന് ഉടഞ്ഞു പോയാലും പേടിക്കൊന്നും വേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത് ഉടച്ചാണ്, ഇത് ഓൾറെഡി ഉടച്ചെടുക്കുവാണ് ലാസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഇത് വഴറ്റും സ്പൂൺ കൊണ്ട് ഉടഞ്ഞു പോയാലും അതും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് ചെറിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഏലക്കായും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കായുടെ ഞാൻ ആ സീഡ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അതിൻ്റെ തോലൊക്കെ കിടന്നാൽ ചിലപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ നമുക്ക് ആ കുരു മാത്രമായിട്ട് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ അത് പൊടിച്ച് ചേർത്താലും മതി കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ശർക്കരയാണ് ചേർക്കുന്നത്. മധുരത്തിന് ഞാൻ ശർക്കരയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മധുരത്തിന് ആവശ്യമായിട്ട് എന്താണോ അത് നിങ്ങൾക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിത് ശർക്കര പൊടി ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ചേർത്തത്, അല്ലെങ്കിൽ ശർക്കര ഉരുക്കിയാണേലും ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി ഇതിലൊരു നല്ല മണമൊക്കെ വരുമ്പോഴേക്കും നമുക്കിത് ഓഫ് ചെയ്യാം. ഈ ഒരു കൺസിസ്റ്റൻസി ആയപ്പോൾ ഞാനിത് ഓഫ് ചെയ്ത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ, ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിനി ഉരുട്ടിയെടുക്കാനുണ്ട്. അപ്പോൾ ഉരുട്ടി ഏത്തയ്ക്ക മാത്രമായിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ എനിക്ക് കയ്യിലൊക്കെ ഒട്ടുന്ന പോലത്തെ ഒരു പരുവാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് റവയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. റവയും കൂടെ ചേർത്തിട്ടാണ് ഇതിനെ ഉരുട്ടുന്നത്. അപ്പോഴേക്കും നല്ലതായിട്ട് എണ്ണയിലിട്ട് ഇനി നമ്മൾ പൊരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോഴേക്കും നല്ലൊരു ക്രിസ്പിനെസ് ഒക്കെ ഇതിന് വരും. അതുകൊണ്ട് ഞാൻ റവയും കൂടെ ചേർത്തിട്ട് ചെറിയ ചെറിയ ബോൾസാക്കി നമുക്ക് ഉരുട്ടിയെടുക്കാം. നമുക്കിപ്പോൾ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉരുട്ടിയെടുക്കാം കേട്ടോ. ഒരുമാതിരി കട്ട്ലേറ്റിൻ്റെ ഒക്കെ ഷേപ്പിലാണെങ്കിൽ അതൊരു വേറൊരു ഇതല്ലേ കാണാനൊക്കെ, അങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇത് ബോൾ പോലെയാണ് കേട്ടോ ഉരുട്ടിയെടുക്കുന്നത്. ഇങ്ങനെ ഉരുട്ടി എടുത്ത് കഴിയുമ്പോഴേക്കുണ്ടല്ലോ ഇതിനൊരു പ്രത്യേക ക്രിസ്പിനെസ്സും കൂടി ഉണ്ട്. ഈ റവ തന്നെ ചേർക്കുന്നതാണ്. നമുക്കിത് ഉരുട്ടാൻ പാകത്തിന് ഏത് പൊടി ചേർത്താലും മതി. പക്ഷേ റവ തന്നെ ചേർക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ക്രിസ്പിനെസ്സും കൂടെ വരും. അതുകൊണ്ടാണ് ഞാൻ റവ തന്നെ ചേർത്തത്. ഇനി നമ്മൾ ആദ്യം ആ ഏത്തയ്ക്ക വഴറ്റിയ അതേ പാനിൽ തന്നെ നമുക്ക് ഈ ബോൾസ് ഇട്ട് കൊടുത്ത് എണ്ണയൊഴിച്ച് ബോൾസ് ഇട്ട് കൊടുത്തിട്ട് നമുക്കത് വറുത്തെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളു വേഗമുള്ള അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട. കാരണം എന്താ വെച്ചാൽ പുറമൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നമുക്ക് എടുക്കാം. കാരണം നമ്മൾ ഉള്ളിലെല്ലാം ഓൾറെഡി വഴറ്റിയാണല്ലോ ചേർത്തേക്കുന്നത്. എന്നിട്ട് നമുക്കിങ്ങനെ വറുത്ത് കോരിയെടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഒരുപാട് സമയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഈ ഏത്തയ്ക്ക ഒന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കാണെങ്കിൽ പോലും ഇല്ലേ ഈ സാധനം കൊടുത്താൽ ഒരുപാട് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി സാധനമാണ് കേട്ടോ. പെട്ടെന്ന് ഈവനിങ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ്. ഇവൻകുട്ടിയാണെങ്കിൽ ഈ ഏത്തയ്ക്കാപ്പവും ഏത്തയ്ക്കയുടെ ഐറ്റംസ് ഒന്നും കഴിക്കാത്ത ആളാണ്. പക്ഷേ ഇത് ഇഷ്ടപ്പെട്ടു. ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഉറപ്പാണ്. Bye bye.